വന്നവനവൻ എങ്ങനെ വീട്ടിൽ വളർന്നേന്നും എങ്ങനെ.
ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിൽ ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. സായി ഇങ്ങനെ കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല. സായിക്ക് ഭയങ്കര സങ്കടമുണ്ട്. വൈഫ് വന്നിട്ടൊരു സങ്കടകരമായ കാര്യം പറഞ്ഞപ്പോൾ താങ്ങാൻ പറ്റാതെ ആ പാവം പോയിട്ട് വളരെയധികം വിഷമത്തിലാണ്. ബാത്റൂമിലൊക്കെ കയറിയിരുന്നും കരയുകയാണ്. ഇങ്ങോട്ട് സ്നേഹ കാത്തിക്കുകയാണ് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അതാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ സംഭവം എന്നുള്ളത് വിശദീകരിച്ച് ഞാൻ പറഞ്ഞുതരാം. അതായത് സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്ന പേരായിരുന്നല്ലോ സായി കൃഷ്ണയ്ക്ക്. സായി കൃഷ്ണ ആ പേരൊക്കെ ഇപ്പോൾ വേണ്ട, എനിക്ക് സീക്രട്ട് ഏജൻറ്റ് ആവണ്ട, എനിക്ക് സായി കൃഷ്ണ ആയാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈഫ് പറയുന്നുണ്ട്, അപ്പോൾ നമുക്കെന്നാൽ ഫാമിലി വ്ളോഗ് ആക്കാം. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ വർത്തമാനം പറഞ്ഞ് പോണതിൻ്റെ ഇടയിൽ കൂടി സായി വീട്ടിലെ വിശേഷങ്ങൾ ചോദിച്ചാണ്. അപ്പോൾ സായിയുടെ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നായ്ക്കളോടുള്ള ഭയങ്കര സ്നേഹമാണ്. നായപ്രേമിയാണ് പുള്ളിക്കാരൻ. കാരണം അതിന് തെളിവുമുണ്ട്. ഞാൻ അതിന് സാക്ഷിയാണ്. ഞാൻ പുള്ളിക്കാരൻ്റെ നാട്ടിലൊക്കെ പോയി വീട്ടിലൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പോൾ എനിക്കറിയാം അവിടെ ഒത്തിരി നായ്ക്കളുണ്ട് പുള്ളീൻ്റെ വീട്ടിൽ. അപ്പോൾ ഏതോ ഒരു പുള്ളി ആറ്റു നോറ്റ് കൊണ്ടുനടക്കണ ഒരു നായ മരിച്ചിട്ടുണ്ട്. അതെന്തോ കാരണത്താൽ. അത് സ്നേഹനോട് കുത്തി കുത്തി ചോദിച്ചപ്പോൾ സ്നേഹനെ കരഞ്ഞും കൊണ്ടത് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ സായിയുടെ നിയന്ത്രണം മൊത്തം വിട്ടു. സായി മൊത്തം മെൻ്റലി ആകെ ഭയങ്കര ഒരു അവസ്ഥയിലാണ്, ഷോക്കായി നിൽക്കുകയാണ് കരഞ്ഞും കൊണ്ട്. ഒരുപാട് സ്നേഹ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ സായി ഒരു കോലത്തിലും ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അത് സത്യമാണ്. സ്നേഹ ഈ പറഞ്ഞ പോലെ തന്നെ നായക്കളോട് അത്രയും സ്നേഹമാണ്. ഇനി അതിന് റിക്കവറി ആയി വരണം, ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇത്. അപ്പോൾ പുള്ളി ഒരു എന്താ പറയുക, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല സായി കൃഷ്ണ എന്ന് പറഞ്ഞപ്പോൾ സീക്രട്ട് ഏജൻറ്റ് എന്നൊരു പേരിൽ ആള് ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെല്ലാവരും കാണുന്നതാണ്. റിയാക്ഷനാണ് കൂടുതലും വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ആ സായി അല്ല ബിഗ് ബോസിൽ. 2 ദിവസം സീക്രട്ട് ഏജൻ്റായിട്ട് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഞാൻ സായി കൃഷ്ണയാണ്. എനിക്ക് ജീവിതത്തിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ചാൽ മതി, അമ്മയാണെങ്കിലും ഒക്കെ. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മയോട് സംസാരിച്ചിരുന്നു, അതിപ്പോഴല്ലേ ഞാൻ ഇതിലൂടെ വന്ന് പറഞ്ഞിട്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛനോട് സംസാരിക്കുന്നുണ്ട്, അമ്മയോട് സംസാരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ ഈ ഒരു ഷോ വേണ്ടി വന്നെന്ന് സായിയും പറയുന്നുണ്ട്. ഏതായാലും വല്ലാത്തൊരു അവസ്ഥയാണ് ഇതെല്ലാം കേട്ടപ്പോൾ. ആ നായ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ, കാരണം അത്രയും സ്നേഹിക്കുന്നൊരു ഇത് ആയതുകൊണ്ടായിരിക്കാം അത്രയും സങ്കടം കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ നമുക്കും വല്ലാത്തൊരു വിഷമം തോന്നി. എന്നിട്ടിപ്പോൾ ബാത്റൂമിൽ നിന്ന് നേരെ കൂട്ടിക്കൊണ്ടുവന്ന് ലിവിങ് ഏരിയയിൽ ഇരുത്തിയിട്ടുണ്ട്. അതുവരെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നത്. ഏതായാലും ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ചയായിപ്പോയി.